ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമുക്കന്നേരം ഒരു കപ്പ പുഴുങ്ങിയെടുത്തിട്ട് വരാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനും അല്ലെങ്കിൽ വൈകിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ പറ്റിയൊരു കപ്പ പുഴുങ്ങിയെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ 2 കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് വാലും ചുവട് ഭാഗമൊക്കെ മുറിച്ചതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇളക്കി കളയുന്നുണ്ട്. ഓരോ പീസുകളായിട്ട് എടുത്തിട്ട് അതിന് സൈഡിലൊരു വരഞ്ഞു കൊടുത്തിട്ട് അത് ആ വരഞ്ഞു കൊടുത്ത ഭാഗത്ത് വെച്ചിട്ട് തൊലി ഇളക്കി നമുക്ക് കളഞ്ഞെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ തൊലി ഇളക്കിയെടുക്കാൻ പറ്റും. വലിയ പീസുകളൊക്കെ നമുക്ക് നാലായിട്ട് പൊളന്ന് കൊടുക്കാം. ചെറിയ പീസാണെങ്കിൽ കനമില്ലാത്ത പീസൊക്കെയാണെങ്കിൽ രണ്ടായിട്ടൊക്കെ പൊളന്ന് കൊടുത്താൽ മതി. ഞാനിപ്പോൾ തൊലി കളയുമ്പം ഇത് പൊളന്ന് കൊടുക്കുന്നില്ല. എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കാം. നമുക്ക് ആ മണ്ണ് അതിലൊക്കെ ചെളിയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പൊളന്ന് കൊടുക്കാം. പൊളന്നെടുത്തിട്ട് വീണ്ടും കഴുകിയെടുക്കണം. നമ്മൾ പൊളന്നിട്ടിട്ട് കഴുകുമ്പോഴേ പൊളന്ന് കഴിയുമ്പോഴത്തേക്ക് ആ മണ്ണും ചെളിയൊക്കെ അതേ പറ്റി പിടിച്ചിരിക്കുക, അത് പോകാൻ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴുകിയെടുത്തതിന് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ കഴുകി തന്നെയാണ് എടുക്കുന്നത്. ഒരു കപ്പ ഫുള്ളായിട്ട് അങ്ങനെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത കപ്പയും ഇതുപോലെ വാലും ചുവട് ഭാഗവും ഒക്കെ മുറിച്ചതിന് ശേഷം കട്ട് ചെയ്ത് പീസുകളാക്കി ഇടുക. അതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി ആ മണ്ണും ചെളിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. കപ്പയൊക്കെ അപ്പം നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊളന്ന് കൊടുക്കാം. വലിയ പീസുകളൊക്കെ നാലായിട്ട് തന്നെ പൊളന്നിടുന്നുണ്ട്. ചെറിയ പീസൊക്കെ രണ്ടായിട്ടേ പൊളന്നിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്നുകൂടി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. തിളയ്ക്കുന്നത് വരെ അടപ്പടയ്ക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് അടപ്പ് മാറ്റി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ചിലരൊക്കെ കപ്പ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും ഇട്ട് കൊടുക്കും. ഞാൻ കപ്പയൊക്കെ തിളച്ച് വേകാറായതിന് ശേഷമേ ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ കപ്പയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അടപ്പ് മാറ്റി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഞങ്ങളുടെ നാട്ടിലിതിന് കപ്പയെന്നും ചീനിയെന്നും ഒക്കെ പറയാറുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താണ് ഇതിന് പേര് പറയുന്നത്? കപ്പയെന്നാണോ പറയുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. കപ്പയൊക്കെ വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പിന്നെ പച്ചമുളക് വെച്ചൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ വേകട്ടെ, അതിന് ശേഷം ചമ്മന്തി ഉണ്ടാക്കുന്നത് കാണിക്കാം.
കപ്പ പുഴുങ്ങുന്ന സമയത്ത് പുറത്ത് നല്ല മഴയുണ്ട്. നല്ല മഴയത്ത് ചൂട് കപ്പയും മുളകുടച്ചതും ഒരു കട്ടൻ ചായയും കൂടെ ഒക്കെ കുടിക്കാൻ നല്ല രസമല്ലേ. കപ്പ വെന്തിട്ടുണ്ടോയെന്ന് ഞാനൊന്ന് കോരി നോക്കി, അപ്പോൾ വെന്തിട്ടില്ല. ചില കപ്പയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ കപ്പ വേകാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഞാൻ 2 കപ്പയാണ് എടുത്തത്. അതിൽ രണ്ടും രണ്ട് സൈസായിരുന്നു. ഒരെണ്ണം അത്യാവശ്യം വെന്ത് വരുന്ന കൂട്ട് തോന്നുന്നുണ്ട്, മറ്റേത് ഒരുമാതിരി കല്ല് പോലെ കിടക്കുവാണ്, വേഗം താമസം. നന്നായിട്ട് വെന്ത് വരുന്ന കപ്പ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പം ഞാൻ ഒന്നുകൂടെ തുറന്ന് ഒന്നുകൂടെ കോരി നോക്കുവാണ് വെന്തിട്ടുണ്ടോയെന്ന്. കുഴപ്പമില്ല, അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. അങ്ങനെ ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് സമയം കൂടി അങ്ങനെ വെച്ച് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കപ്പയൊന്ന് ഊറ്റിയെടുക്കാം. അടപ്പൊക്കെ അടച്ച് സാധാരണ നമ്മൾ അരിയൊക്കെ ഊറ്റത്തില്ലേ, അതുപോലെ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ആ ചൂടിൽ തന്നെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പറ്റി വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് കഴിക്കാൻ വേണ്ട മുളകും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് പിഴുപുളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇടുക. അതിനുശേഷം നമുക്കൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഈ രീതിയിൽ അരച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തൈരുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാമെങ്കിൽ നല്ലതാണ്. തൈരും കൂടി ഒഴിച്ച് കൊടുക്കുമ്പം ആ ചമ്മന്തിക്ക് ഒന്നുകൂടെ ടേസ്റ്റാണ്. ഇവിടെ തൈരില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തൈരൊഴിച്ചിട്ടില്ല. അപ്പോൾ ചമ്മന്തിയൊക്കെ കറക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കപ്പ കഴിക്കുന്നതിന് ഒരു അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയും ഈ മുളക് ചമ്മന്തിയും ഒരു ചായയും ഒക്കെ കുടിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.